Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണിപ്പോൾ പോകുന്നതെങ്കിലും മഹാദേവന് ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്ത് അനുഗ്രഹമാണ്, അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് ഈ ഒരു ടൈമിൽ ഈശ്വരന് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. Rebirth of Lord Ganesha, correcting your mistakes. അപ്പോൾ ഈ ഒരു ടൈമിൽ മഹാദേവൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ പറ്റിയ അബദ്ധങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ട ഒരു സമയമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് കുറ്റബോധത്തോടു കൂടി ഇരിക്കാതെ അതിന് എന്തൊരു തെറ്റ് വന്നാലും അത് ശരിയാക്കാനുള്ള മാർഗങ്ങൾ കൂടിയുണ്ട്. അപ്പം അതിനുള്ള മാർഗങ്ങളെ കണ്ടെത്തുക. അവിടെ ക്ഷമ പറയേണ്ട ആവശ്യമാണെങ്കിൽ ക്ഷമ പറയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ആ ഒരു തെറ്റ് തിരുത്താനുള്ളൊരു അവസരം നിങ്ങളുടെ മുമ്പിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതിനെ മനസ്സിലാക്കുക. ആ തെറ്റ് പറ്റി എന്നതിൻ്റെ പേരിൽ ദുഃഖിച്ചിരുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതിനുള്ള മാർഗങ്ങളെ കണ്ടെത്തുക, നിങ്ങളുടെ തെറ്റുകളെ തിരുത്താനായിട്ട് ശ്രമിക്കുക എന്നാണ്. തെറ്റ് പറ്റി എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കാനായിട്ട് തയ്യാറാകുക. അതുപോലെ തന്നെ ആ തെറ്റിലേക്ക് വീണ്ടും പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. ഫ്ലൈയിങ് ഹനുമാൻ ലോങ് ജേണി എന്നാണ്. അപ്പോൾ ഇതിൽ പല വ്യക്തികളും ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ജേണിയിലേക്ക് കടക്കാൻ പോകുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ദൂരയാത്രകൾക്ക് പ്ലാൻ ചെയ്യുന്ന വ്യക്തികളുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു യാത്രയുടെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ പുതിയൊരു യാത്രയിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് കാണുന്നത്. ആത്മീയമായ യാത്രയാണ് ഇവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈമിൽ പല വ്യക്തികളും സ്പിരിച്വലായിട്ട് കണക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ അർപ്പിക്കുന്ന ഒരു സമയത്തിലൂടെയൊക്കെ ആകാം കടന്നു പോകുന്നത്. കാരണം ലൈഫിലെ ഹോപ്പ് വിടുമ്പോൾ അറ്റ് ലാസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എല്ലാം ഈശ്വരനിൽ അർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പാത നിങ്ങളെ തീർച്ചയായിട്ടും ശരി തന്നെയാണ്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് പല മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. Rudraksha detoxification and cleansing. Okay, അപ്പോൾ ഈ ഒരു ടൈമിൽ ഒരു ഡിവൈൻ ആയിട്ടുള്ളൊരു ബീഡ്സാണ് നമ്മൾ രുദ്രാക്ഷയെ കണക്കാക്കുന്നത്, രുദ്രാക്ഷം. അപ്പോൾ ആ ഒരു കാര്യത്തെ യൂസ് ചെയ്യുക നിങ്ങളെ ബോഡി മൈൻഡും സ്പിരിറ്റും ഒക്കെ ഡീടോക്സിഫൈ ചെയ്യാനായിട്ടെന്നാണ്. പല മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കാനായിട്ട് ഓം നമ ശിവായ മന്ത്രം നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാക്കുക. അത് രുദ്രാക്ഷ ബീഡ്സ് വെച്ചുകൊണ്ട് ഒരു 108 പ്രാവശ്യം രുദ്രാക്ഷ ബീഡ് യൂസ് ചെയ്തുകൊണ്ട് കൗണ്ട് ചെയ്യുക. നിങ്ങളുടെ ബോഡി മൈൻഡ് നെഗറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ മനസ്സിനെയും ശരീരത്തിനെയും ക്ലെൻസ് ചെയ്യാനുള്ളൊരു പ്രോസസ്സായിട്ട് ഇതിനെ കണക്കാക്കാം.
ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ പല മാർഗങ്ങളുണ്ടാവാം, പല ഉപദേശങ്ങൾ തരുന്ന വ്യക്തികൾ നിങ്ങളെ ചുറ്റുണ്ടാകാം. അപ്പോൾ അത് ഏത് വഴിയിൽ പോകണം അല്ലെങ്കിൽ ആരെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള പല ചിന്തകളുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്കുള്ള ആൻസർ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. എടുത്തു ചാടിക്കൊണ്ടൊരു തീരുമാനത്തിലേക്ക് പോകാതെ വളരെ ചിന്തിച്ച് ബുദ്ധിപൂർവ്വം നിങ്ങൾ ഈശ്വരനിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ മഹാദേവനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് ശരിയായ പാത ഇവിടെ തെരഞ്ഞെടുക്കൂ എന്നാണ് ഈശ്വരനോട് പറയുന്നത്. എല്ലാ കാര്യത്തിലും എന്തായാലും നയിക്കാനായിട്ട് നിങ്ങൾക്കിവിടെ ഒരു ദൈവാനുഗ്രഹം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാർഗം നിങ്ങൾ ശരിയായിട്ട് നിങ്ങളുടെയൊക്കെ എന്താണോ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ശരിയെന്ന് തോന്നുന്ന ഒരു തീരുമാനം എടുത്തുകൊണ്ട് ശരിയായ പാതയിൽ മൂവ് ചെയ്യുക എന്നാണ് ഇവിടെ ഈശ്വരൻ പറയുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു കാർഡ് കിട്ടിയിരിക്കുന്നത് ഗംഗ ഡിവൈൻ ഇന്റർവെൻഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ വിശ്വാസം അർപ്പിക്കേണ്ടത് മഹാദേവൻ തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കാരണം കൊണ്ടായിരിക്കാം നിങ്ങൾ വിചാരിക്കാത്ത കാര്യത്തിലൊരു ഡിസാസ്റ്റർ പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാഹചര്യം നിങ്ങൾക്ക് ഒപ്പമല്ല, അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങൾക്കൊപ്പമല്ല, നിങ്ങൾക്ക് യോജിച്ചു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തികളും സാഹചര്യങ്ങളും നിങ്ങളുടെ ഒരു ഫേവറിലാക്കാനായിട്ട് ഈ ഒരു ടൈമിൽ ഒരു ശിവഭക്തനാകൂ എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ലോർഡ് ശിവയുടെ ബ്ലെസ്സിങ്സ് സീക്ക് ചെയ്യാൻ തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അഡ്വൈസ് ആയിട്ട് വന്നിരിക്കുന്നത്. Lord Hanuman dedication. നിങ്ങൾക്കിപ്പോൾ പല കാര്യങ്ങളും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭക്തി മാർഗത്തിൽ എല്ലാം ഈശ്വരനിൽ എല്ലാം ഭഗവാൻ മഹാദേവനിൽ അർപ്പിക്കുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു മാർഗം തെളിഞ്ഞു വരും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. പക്ഷെ എന്ത് കാര്യങ്ങൾ എടുക്കുമ്പോഴും നിങ്ങളൊരു തീരുമാനം എടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ പാർട്ടും നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഓണസ്റ്റായിട്ട് സത്യസന്ധമായ കാര്യങ്ങളിലേക്ക് നീങ്ങുക എന്നാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നൊരു അഡ്വൈസ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ പൂർണ്ണമായിട്ടും നിങ്ങളെ ഡെഡിക്കേറ്റ് ചെയ്യേണ്ട ഒരു സമയമാണ് ടു ലോർഡ് ശിവ എന്ന് തന്നെയാണ് ഈ ഒരു റീഡിങ്ങിൽ ഓവറോൾ എനർജി കിട്ടുന്നത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു നെഗറ്റീവ് ഓറ ഉണ്ട്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് ഓറ ബ്രേക്ക് ചെയ്യാനും നിങ്ങളെ ഡീടോക്സിഫൈ ചെയ്യാനും നിങ്ങൾക്ക് ഈ ഓം നമ ശിവായ എന്നൊരു മന്ത്രം ചൊല്ലാവുന്നതാണ്. അതെല്ലാം റിലേഷൻഷിപ്പ് പ്രോബ്ലം ഒക്കെ ഫേസ് ചെയ്യുന്ന വ്യക്തികളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡിസ്പ്യൂട്ടാണ് അല്ലെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല എന്ന് തോന്നുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് രുദ്രാക്ഷമാല യൂസ് ചെയ്തിട്ട് 108 പ്രാവശ്യം ഓം ഉമാ മഹേശ്വരായ നമഃ എന്ന് 108 പ്രാവശ്യം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അത് എന്ത് മന്ത്രം ചൊല്ലുമ്പോഴും ഒരു 21 ദിവസം അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും നിങ്ങളത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക.
നിങ്ങളുടെ ലൈഫിൽ എന്തായാലും തീർച്ചയായിട്ടും നെഗറ്റിവിറ്റി ഒക്കെ മാറിക്കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ നെഗറ്റീവ് ഓറയുടെ കാരണം കൊണ്ട് നിങ്ങൾ പല തീരുമാനങ്ങൾ തെറ്റായിട്ട് എടുക്കുന്നുണ്ടാവും, പല പ്രവൃത്തികൾ തെറ്റായി ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് വന്ന തെറ്റെന്തായാലും അതിനെ അക്സെപ്റ്റ് ചെയ്യുക. അതേസമയം എല്ലാ കാര്യത്തിനും പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് നല്ല തീരുമാനമെടുത്ത് എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ് ഈ ഓവറോൾ റീഡിങ്ങിൽ നിന്നും എനിക്ക് കാണാൻ സാധിച്ചൊരു എനർജി. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Relationship reading, career, financial, money എന്ത് റീഡിങ്ങിലും നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.